Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Kalikavu അഞ്ചച്ചവടി Government High School S P C യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സമൂഹ മാധ്യമങ്ങളുടെ ഉപയോഗവും പ്രയോഗവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. മലപ്പുറം സൈബർ സെൽ ഉദ്യോഗസ്ഥരായ കെ എം ഷാഫി, മരിയ ഇമ്മാനുവൽ എന്നിവർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
സമൂഹ മാധ്യമങ്ങളുടെ ഉപയോഗം അനിവാര്യമായ ഈ കാലത്ത് ഉപകാരപ്രദമായ രീതിയിൽ അവ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും ചതിക്കുഴികളിൽ പെടാതിരിക്കാൻ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്നുമടക്കമുള്ള ഏറെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഏറെ പ്രയോജനകരമായിരുന്നു seminar. P T A president P Sameer seminar ഉദ്ഘാടനം ചെയ്തു. Headmaster C Muhammad Ibrahim, T Mujeeb, C T Jishan എന്നിവർ സംസാരിച്ചു. കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ ഒ ഹാരിസ് സ്വാഗതവും ഇ വി സുചിത്ര നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.